ഒന്നും കരുതുന്നത് പോലെയല്ല. ബിജെപിയുടെ ഒരുക്കങ്ങൾ സത്യത്തിൽ തുടങ്ങിയിരിക്കുകയല്ല, പകരം അത് അതിന്റെ അവസാന ഘട്ടത്തിലേക്കാണ് എത്തിയിരിക്കുന്നത്. ഇനി തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം മാത്രം മതി എന്നുള്ള തരത്തിലാണ് കാര്യങ്ങൾ അവർ കൊണ്ടുപോകുന്നത്. NDA എന്ന മുന്നണികൾക്കപ്പുറത്ത് BJP എന്ന ഒറ്റ സംഘടനയുടെ തേരോട്ടത്തിലേക്കാണ് ഉന്നം വെച്ചുകൊണ്ടാണ് അവർ തന്ത്രങ്ങൾ അത്രയും മെനയുന്നത്. 2019 നടന്ന പൊതു തെരഞ്ഞെടുപ്പിൽ 303 സീറ്റുകളോടെ അവർ ഒറ്റകക്ഷിയായി മാറി. എന്നാൽ വെറും 52 സീറ്റുകൾ മാത്രമാണ് അന്ന് കോൺഗ്രസിന് നേടാനായത്. ഇത്തവണയും 300 സീറ്റുകൾക്ക് മുകളിലേക്ക് ആണ് ആരുടെ ലക്ഷ്യം? BJPയുടെ തന്നെ ലക്ഷ്യം. അതും ഒറ്റകക്ഷി എന്ന നിലയിലേക്ക് അവർ പായുമ്പോൾ കോൺഗ്രസും സഖ്യകക്ഷികളും ചേർന്ന് INDIA മുന്നണി രൂപീകരിച്ച് BJPയെ താഴെയിടുക എന്നുള്ള ഉദ്ദേശ ലക്ഷ്യവുമായി മാറുമ്പോൾ കാര്യങ്ങളൊന്നും അത്ര എളുപ്പമല്ല എന്നുള്ളതാണ് ഡൽഹിയിൽ നിന്നുള്ള വിവരം. കാരണം ദേശീയ അധ്യക്ഷൻ JP നദ്ദയുടെ നേതൃത്വത്തിൽ ഡൽഹിയിൽ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട യോഗത്തിലേക്ക് കടന്നിരിക്കുകയാണ് BJP. 5 സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ വിലയിരുത്തുകയും എവിടെയൊക്കെയാണ് ഇനി BJP കൂടുതൽ ശ്രദ്ധ പതിക്കേണ്ടത് തുടങ്ങിയ നിരവധി കാര്യങ്ങൾ BJP ചർച്ചയ്ക്ക് വെക്കുന്നുണ്ട്. ഇതിലൊന്ന് INDIA മുന്നണിയെ തലയ്ക്ക് മുകളിൽ വളർത്തില്ല എന്നുള്ള ഒരു അജണ്ട തന്നെയാണ്. മോദി തരംഗം ഇപ്പോഴും ഇന്ത്യയുടെ ഹൃദയഭൂമിയിൽ അലയടിക്കുന്നുണ്ട് എന്ന് BJPക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ ലോകസഭയിലേക്ക് കൂടുതൽ സീറ്റുകൾ നൽകുന്ന സംസ്ഥാനങ്ങളിലേക്ക് BJP കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കുന്നതോടൊപ്പം തന്നെ അവിടങ്ങളിലെ BJP സർക്കാരിന്റെ നേട്ടങ്ങളൊക്കെ എണ്ണിപ്പറഞ്ഞുകൊണ്ടാവും കാര്യങ്ങൾ കൊഴുപ്പിക്കുന്നത്. കൂടാതെ കൂടെ പോരാൻ 1% സാധ്യതയുള്ള സംസ്ഥാനങ്ങളിൽ പോലും BJP വല വിരിച്ചും കഴിഞ്ഞു. ഇവിടെ വനിതാ സംവരണ ബില്ലും രാമക്ഷേത്രവുമൊക്കെ അവർക്കുള്ള പ്രത്യേകമായ ആയുധങ്ങളാണ്. അതുകൊണ്ട് തന്നെ INDIA മുന്നണി തല്ലും തർക്കങ്ങളും ഒക്കെ അതിന്റെ വഴിക്ക് വിട്ട് തിരഞ്ഞെടുപ്പ് ഗോതയിലേക്ക് ഇറങ്ങണം. കാരണം ഇനിയൊരു അവസരമുണ്ടാവില്ല. അതിനു മുൻപേ ജനാധിപത്യം അസ്തമിക്കും. പിന്നീട് പറഞ്ഞിട്ടും വിലപിച്ചിട്ടും യാതൊരു കാര്യവുമില്ല.